പണിക്ക് പോണ വഴി ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ബുദ്ധിമുട്ടായോ?
ഞാനൊരു കാര്യം പറയാം, ഇവിടെ ചാറ്റ് നടക്കും, സെലിബ്രിറ്റീസ് വരും. നിങ്ങളിങ്ങനെ പണിക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഫ്ലോറിൽ കയറാനൊന്നും പറ്റില്ല.
നിങ്ങൾ ചാറ്റ് നടത്തിക്കോ, കുഴപ്പമില്ല.
അ- അതെ, നമ്മൾ മാഡത്തിനൊന്ന് ഇവിടെ വന്നു.
പക്ഷേ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ, ആ
ജസ്റ്റ് ഒന്ന്.
നമ്മൾ ആശാരിപ്പണിക്കാരാണേ, തടിപ്പണിക്കാർ.
ശരി.
ആ
അപ്പൊ ജസ്റ്റ് ഒന്ന് മാഡത്തിനെ കണ്ടിട്ട് പോകാമല്ലോ എന്ന് കരുതി.
നമസ്കാരം.
അതെ അതെ അതെ
ഓ, ആശാരിപ്പണിക്കാരോ?
പക്ഷെ അവര് കണ്ടാൽ എന്നെ പോലെ ഇരിക്കുന്നില്ല.
അതെ അതെ അതെ
അതെ അതെ,
ആ അത് അതാണ്.
ആ, കാഴ്ചയിൽ അതുപോലെ ഉണ്ട്.
അതാണ് പ്രശ്നം.
അതെ അതെ.
ഇന്നത്തെ പണിയും കൂടെ പോയി.
അയ്യോ, ഇന്നത്തെ ക- പണി എങ്ങനെ പോയി?
ഇന്നത്തെ പണി നമ്മുടെ ആ തോമസ് മുതലാളിയില്ലേ, അറിയോ?
ആ, തോമസ് മുതലാളി എനിക്കറിയാം, അറിയാം പറയാം.
അങ്ങേരുടെ വീട്ടിലായിരുന്നു പണി.
ആ രണ്ട് നില വീടുള്ള ആ
ആ
അപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ പണിക്ക് ചെന്നപ്പോ എന്നേക്കാ വലിയൊരു പട്ടി എന്നെ കടിക്കാൻ വേണ്ടി വന്നു.
മ- ആ അയ്യോ
ഞാൻ വിടുവോ? ഞാനപ്പൊ തന്നെ വീതിലെടുത്ത് തന്നെ പെടലേക്കിട്ട് ഒറ്റടി, സാധനം തട്ടിപ്പോയി.
അയ്യോ, എന്നിട്ട് മുതലാളി എന്ത് പറഞ്ഞു?
എന്ത് പറയാ, നിങ്ങളിന്ന് പണിക്ക് നിൽക്കണ്ട പൊക്കോളാൻ പറഞ്ഞു.
ആ, എന്താ അങ്ങനെ?
ഛെ, ആ പട്ടിക്ക് കൂട് പണിയാണല്ലേ നമ്മൾ വിളിച്ചത്.
അതെ,
പിന്നെ ആ പട്ടി അടിച്ച് വന്നാ പിന്നെ ഇവിടെ അവിടെ നിന്ന് കറങ്ങിയിട്ട് വല്ല കാര്യമുണ്ടാ?
അങ്ങനെ ഇന്നത്തെ പണിയും പോയി.
അങ്ങനെ പണി പോയി.
അപ്പൊ ജസ്റ്റ് ഒന്ന് മാഡത്തിനെ കണ്ടൊരു കാര്യം പറയാനുണ്ട്, പറഞ്ഞിട്ട് അങ്ങ് പൊക്കോളാം.
പറ പറ പറ.
ആ, ശരി ശരി.
മാഡം, ഞങ്ങൾക്കൊരു സഹോദരിയുണ്ട്.
പൊടിച്ചി
ആ ആ
പൊടിച്ചി
പൊടിച്ചെന്നാണ് പേര്.
ആ അതെ അതെ, മാഡത്തിന്റെ ഫാനാണ്.
പേരാണ് പേരാണ്.
ആഹാ.
മാഡത്തിനെ പോലെയാണ് നടക്കുന്നത്. ഞങ്ങളെപ്പോലും മുടിവെട്ടാൻ അനുവദിക്കുന്നില്ല.
ഷോ.
അയ്യോ, അതെന്താ അങ്ങനെ?
അത് മാഡത്തിനെ അനുകരിച്ച് നടക്കുകയല്ലേ?
അവൾ എന്ത് ചെയ്താ ഞങ്ങളീ മുടി വെട്ടിക്കൂല. അവളും അങ്ങനെ നടക്കണം, ഞങ്ങളും ഇങ്ങനെ നടത്തുന്നു.
അതാണ് കുഴപ്പം.
അപ്പൊ ആ കുട്ടിയുടെ അടുത്ത് വല്ലതും പറഞ്ഞ്?
ഒന്നും പറഞ്ഞ് മനസ്സിലാക്കണം.
ഒന്നും അപ്പൊ
ആ, എന്നാ ഒന്ന് വിളിച്ചേരെ, ഞാൻ
വിളിക്കാം.
എടി പൊടിച്ചി,
സംസാരിക്കാം.
പഠിച്ചേ.
ഇങ്ങ് വാ ഇങ്ങ് വാ.
എത്ര നാളായി മാമിനെ കണ്ടിട്ട്. ചെറുത് ഈ ടി വിയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ആദ്യമായിട്ട് കാണുക. ഭയങ്കര സന്തോഷമായി മാം.
അയ്യോ, എന്നെ കണ്ടിട്ട് എന്നെ പോലെ ഇരിക്കുന്നു.
ആണോ?
മാഡത്തിനെ അനുകരിച്ച് അനുകരിച്ച് മാഡം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, ഞാൻ ചെറുപ്പനാളില് തെങ്ങയിലൊക്കെ കയറുമെന്ന്,
ആ,
ആ, മരം കയറി.
മരത്തിലൊക്കെ കയറും അല്ലേ, പറഞ്ഞിട്ടില്ലേ?
ആ, മരം കയറി.
അതിനെ അനുകരിച്ച് എന്തൊക്കെയാണ് കാണിക്കൽ. ഇവളിപ്പോ തെങ്ങ കയറി തേങ്ങ ഇടും.
അപ്പൊ അത് നല്ലതല്ലേ
ആഹാ,
നല്ല
പെണ്ണുങ്ങളൊക്കെ തെങ്ങ കയറുന്നത്?
അതെ.
അല്ല, തെങ്ങ കയറി തേങ്ങ ഇടണല്ലാണ്. പക്ഷെ ഇപ്പം സൗര്യക്കേടെന്ന് പറഞ്ഞാൽ താഴെ തേങ്ങ പെറുക്കാൻ ആണുങ്ങളുടെ ബഹളമാണ്. അതാണ്.
അസൂയ മാഡം, അസൂയ.
അത് മാത്രമല്ല മാഡം, നമുക്ക് വെളിയിറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
അതെന്താ?
അതെന്താ?
ഞങ്ങൾ മൂന്നുപേരോട് നടന്നു പോകുമ്പോൾ ആൾക്കാർ പറയുന്നത് കൊണ്ട് കച്ചിയും ലോറിയും പോണു, കച്ചിയും ലോറിയും പോണു.
അത് തന്നെ.
ഈ തല കണ്ട് അങ്ങനെയാണ് പറയുന്നത്.
പക്ഷെ എന്നെ പറ്റി അങ്ങനെയൊന്നും പറയാറൊന്നും ഇല്ലല്ലോ സാധാരണ.
ആ, അവരെ
മാഡം നടന്നല്ലോ പോണ, കാറിലല്ലേ പോകുന്നത്.
ആ,
നടന്നു പോണ എന്തൊക്കെ പറയുമെന്നാ. വെളിയിറങ്ങി നടന്നു നോക്കണം.
I mean ഓക്കെ.
അല്ല, മാരേജ് എന്ത് ബ്രൈഡൽ വർക്ക് ഒക്കെ ചെയ്യാറുണ്ടോ?
ഞാനോ?
കല്യാണത്തിനൊക്കെ എന്തെങ്കിലും
ആ
പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്
മേക്കപ്പ് ചെയ്യാറുണ്ടോ? ആഹാ.
വർക്കുണ്ട്.
മാഡം മുമ്പ്.
അല്ലല്ല, ഒരു മിനിറ്റ്. ഈ പഠിച്ചിട്ടൊക്കെയാണോ വല്ലതും ചെയ്യുന്നത് അതോ?
മേക്കപ്പോ?
ആ
ആ, ശരിക്കും
പിന്നെ ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. നാലാം ക്ലാസ് വരെ ഞാൻ പഠിച്ചതാ. അതെ. ഈ ഒരു അബദ്ധം.
പിന്നെ കല്യാണ വർക്കൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്.
ആണോ?
ആ, കല്യാണ വർക്ക്.
ഞങ്ങൾ ഞങ്ങൾക്കെന്ന് വെച്ചാൽ നിങ്ങള് മറ്റേ പണിയല്ലേ ചെയ്യുന്നത്?
ആ, ആശാരിപ്പണിയല്ലേ?
അല്ല
ആശാരിപ്പണി മേക്കപ്പും തമ്മിൽ ബന്ധമുണ്ടല്ലോ.
ഉണ്ടല്ലോ.
ഒരു ബന്ധവുമില്ല.
എന്ത് ബന്ധം മേക്കപ്പും ആശാരിപ്പണിയായിട്ട്?
ഒരു ബന്ധം
ഒരു ബന്ധവുമില്ല.
ആര് പറഞ്ഞു മേക്കപ്പിൽ ത്രെഡിങ് ഇല്ലേ?
ഉണ്ട്.
ആശാരിപ്പണിയും ത്രെഡിങ് ഉണ്ടല്ലോ. ത്രെഡ് ചെയ്താലേ സ്ക്രൂ കയറ്റാൻ പറ്റൂ.
ഛേ.
അതാണ്.
അയ്യോ, കല്യാണ വർക്കിനൊക്കെ ഞങ്ങൾ ഇവക്ക് ഒരു ദിവസം രണ്ട് കല്യാണ വർക്ക് പിടിച്ച്, ഒന്നിന് ഇവള് പോയി, ഒന്നിന് ഞങ്ങളെ വിട്ടു.
ആ.
ഞങ്ങൾക്ക് ഈ പെയിന്റിങ്ങിന്റെ പരിപാടിയുണ്ട് ഇതില്ലാത്തപ്പോ.
അല്ല, നിങ്ങളങ്ങനെ
ആ
അല്ല, I know, seriously, അവരെങ്ങനെയാ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യുന്നത്?
കല്യാണത്തിന് അതാ ഞാനും അത് ആലോചിക്കുന്നത്.
മേക്കപ്പ് ചെയ്യണ സുഖം പരിപാടി. അപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത് നമുക്കിതൊക്കെ അറിഞ്ഞുകൂടെ അതിന്റെ ടെക്നിക്ക്.
പിന്നല്ലാതെ.
അയ്യോ, ഇങ്ങനൊന്നും അല്ല ചെയ്യണ്ടേ,
പോളിഷ് അടിച്ചിട്ട്
ഏ പിന്നെ
ഇതൊന്നും അല്ല ചെയ്യണ്ടേ, ഇത് ഭയങ്കര കുഴപ്പമായി.
ആ ഞാൻ പറഞ്ഞില്ല, ആദ്യം പ്രൈമർ അടിക്കണം,
പ്രൈമ
അല്ലല്ല, ആ പ്രൈമർ അടിക്കണം.
ആ പിന്നെ പുട്ടിയിടണം, പേപ്പർ പിടിക്കണം, പെയിന്റ് അടിക്കണം, അത്രയല്ലേ
അതെ,
ആ,
ഉള്ളൂ മേക്കപ്പ്.
പേപ്പർ.
ബേസിക്കലി ബേസിക്കലി അതൊക്കെ തന്നെ. ബട്ട് നിങ്ങൾ എങ്ങനെ ചെയ്തു എന്ന് എനിക്ക് ആലോചിക്കുമ്പോ I can't even think
ആ
ഇപ്പൊ
about it.
ആലോചിക്കാം.
പ്രൈമറടിയൊക്കെ ഉണ്ടോ ഇപ്പൊ ഈ മേക്കപ്പിൽ?
പിന്നെ ഇതെല്ലാം ഉണ്ട്. നമ്മളിത് ഞാൻ ചെയ്തു ഒരു ദിവസം എന്റെ പൊന്നോ,
നിങ്ങൾ ഈ മുഖം വെളുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? എന്ത് ചെയ്തു?
മാഡത്തിന്റെ ഈ മുഖം വെളുക്കാനുള്ള ടിപ്സ് ഒരു ഇന്റർവ്യൂവിൽ കണ്ടിട്ട് എന്റെ ചേട്ടൻ ഒന്ന് മേക്കപ്പ് ചെയ്തായിരുന്നു ആ ടിപ്സ് വെച്ച്.
ആ കണ്ടിരുന്നു അല്ലേ? ആഹാ, എന്ത് ചെയ്തു?
എന്താ ചെയ്തേ?
ഈ മുട്ടയുടെ വെള്ളം എടുക്കാനല്ലേ പറഞ്ഞേ, അതെടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ കുഴച്ച്, പക്ഷെ എനിക്കറിയാണ്ട് പറ്റിപ്പോയത്, ഒരു സുഖത്തിന് ഇരിക്കട്ടെ എന്ന് കരുതി കുറച്ച് പഞ്ചസാരയും കൂടെ കുഴച്ച് പൊത്തി,
ആ ആ പഞ്ചസാര ഒന്നും പറഞ്ഞില്ല ഞാൻ പറഞ്ഞു.
രാത്രി കിടക്കുമ്പോ? ആ
ആ എന്നിട്ട് വെള്ളരിക്ക എടുത്ത് കണ്ണി വെച്ച് മൂടി കിടന്നു.
ആ എന്നിട്ട്
അപ്പം നല്ലതായിട്ട് വെളുത്തോ രാവിലെ ആയപ്പോലെ?
ഇത് എടുത്ത് മാറ്റിയപ്പോഴത്തേക്ക് നേരം വെളുത്ത്, ഇത് മുഖം വെളുത്തില്ല. പിന്നെ മുഖം എന്ന് പറഞ്ഞാൽ ചിക്കൻ ബോക്സ് വന്ന പോലെ ആയിപ്പോയി.
അയ്യോ, അതെന്താ?
ഈ ഉറുമ്പെല്ലാം കൂടെ അരിച്ചിട്ട് പഞ്ചസാര കുഴച്ചല്ലേ.
അത് പഞ്ചസാര ഇട്ടുണ്ട്, അത് അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്.
അതെ അതെ,
അതെ,
അങ്ങനെയല്ല, അതാണ്.
നിങ്ങൾ കേൾക്കുമ്പോ ശരിക്കും കേൾക്കണം.
അല്ല അല്ല, വൺ മിനിറ്റ് വൺ മിനിറ്റ്. ഇപ്പൊ നിങ്ങളുടെ കുഴപ്പം എന്താ? ഇപ്പൊ എന്താ ആവശ്യം?
കുഴപ്പമൊന്നുമില്ല. മാഡത്തിന്റെ ഒരുപാട് ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. മേക്കപ്പിനെ പറ്റി, സൗന്ദര്യത്തിനെ പറ്റി, ഗ്ലാമറിനെ പറ്റി എല്ലാം മാഡം പറയുന്നുണ്ട്. മാഡം എന്തുകൊണ്ടാണ് ഈ തലയിലെ പേൻ കൊല്ലാവുന്ന അതിനെപ്പറ്റി ഒന്നും പറയാത്തത്? കാരണം ഈ ഈ മുടി കാരണം പേൻ ചൊറിഞ്ഞിട്ട് മനുഷ്യന് നടക്കാൻ പറ്റുന്നില്ല.
ഓ, ഇവിടെ ഉണ്ടോ?
പ്ലീസ്.
അല്ല അല്ല അല്ല, വൺ മിനിറ്റ് വൺ മിനിറ്റ്.
അതിന്റെ ഒരു ടിപ്സ് ഒന്ന് പറഞ്ഞു
പേനുണ്ടോ മൂന്ന് പേർക്ക്?
ആ
അപ്പൊ ഒന്ന് അങ്ങോട്ട് പോയി, അവിടെ പോയി.
പിന്നെ ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ.
ഈ കാട്ടിലേക്ക് പുലിമുരുകനെ ഇറക്കാൻ പറഞ്ഞ ഞങ്ങൾ തീരുമാനിച്ചാണ്.
പിന്നല്ല മാഡം ഇത് എങ്ങനെ ചൊറിയാതെ അഡ്ജസ്റ്റ് ചെയ്ത് നടക്കുന്നത്?
പേൻ കളയാനുള്ള പേൻ കളയാനുള്ള ഒരു ടിപ്സ് പറഞ്ഞുതരാം മാഡം.
എളുപ്പത്തിന് കുറച്ച് വേണമെങ്കിൽ നല്ല കോക്കനട്ട് ഓയിലൊക്കെ ചൂടായിട്ട് പുരട്ടി ഒരു ഷവർ ക്യാപ്പൊക്കെ ഇട്ട്, ഷവർ ക്യാപ്പില്ലേ നമ്മൾ കുളിക്കാൻ നേരത്തെ ആ പ്ലാസ്റ്റിക് ക്യാപ്പ്, അത് ഇട്ടിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ അങ്ങനെ സഫക്കേറ്റ് ചെയ്യാം നമുക്ക് അതിനെ.
ആ
എന്തോ അങ്ങനെ എല്ലാം എല്ലാം ചത്തുപോകും.
വിങ്ങി, അത് വിങ്ങി മരിച്ചോളും.
അന്നേരം അന്നേരം വേറെ കാര്യമുണ്ട്.
ആ
പിന്നെ എന്തിട്ട്
അപ്പൊ ഇതിങ്ങനെ പേൻ കളയാൻ വേണ്ടി നമ്മൾ ചെയ്യാം. പക്ഷെ മേഡം വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആഴ്ച നാല് ദിവസം കുളിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ മുടി പൊഴിയുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു രണ്ട് ദിവസം കുളിച്ചാൽ മതി
ആണ്ടാ എന്നിട്ട്
ആഴ്ചയിൽ തല കുളിച്ചാ മതി
തല. അല്ല, പക്ഷെ നിങ്ങൾ വേറൊരു കാര്യം ചെയ്യാം, എല്ലാം വെട്ടിക്കളഞ്ഞാലും പെയിൻ എല്ലാം പോവും.
ആ നമ്മൾ എന്നിട്ട്
ആ ശരിയാ.
പോകുമല്ലേ.
തന്നല്ലേ?
അത് മതി.
അപ്പൊ ഒരു കാര്യം ചെയ്യാം മാഡം, എന്തായാലും പൊടിച്ചയ്ക്ക് ഒരു ബ്യൂട്ടി പാർലർ ഒന്ന് തുടങ്ങണം.
അല്ല, നിങ്ങളെ കണ്ടാലേ അറിയാം നിങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലായിരിക്കുന്നു.
അല്ല, എന്താ
ആ
തുടങ്ങി
മാഡത്തിന്റെ ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, അതിന്റെ പേരെന്തായിരുന്നു?
അമ്പിക്കപ്പില്ലേ?
അമ്പിക്കപ്പിൽ, പൊടിച്ചി കപ്പിൽ,
ഞാനും തുടങ്ങി,
ആ
എന്ത്?
പൊടിച്ചി കപ്പിൽ ഇവിടെ പേരിൽ തുടങ്ങി.
ആ അപ്പൊ അതിനെപ്പറ്റി ഒരു ടിപ്സ് പറഞ്ഞു തരണം.
ആ
ആ
അതായത് എങ്ങനെയാണ് വർക്ക് പിടിക്കുന്നതെന്നും ഈ വർക്ക് കിട്ടാൻ വേണ്ടി.
അല്ല, നിങ്ങളെല്ലാരും I mean എനിക്ക് തോന്നുന്നില്ല അത് ശരിയാവും.
ശരിയാകും
ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
അല്ല, മാഡത്തിനെ പോലെയല്ലേ ഇരിക്കുന്നത്, പിന്നെന്താ ശരി?
മാഡം. അതെ,
അത് എന്നെ പോലെ ഇരിക്കുന്നു എന്ന് വെച്ചോണ്ട് നിങ്ങൾ ഓക്കെ.
അല്ല
ഞാൻ കുറേ നാള് ജോലി ചെയ്ത് ഒരു മാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഒരു വേൾഡിൽ, മനസ്സിലായോ?
ആ
നിങ്ങൾ നിങ്ങൾ ഇങ്ങനത്തെ മുടിയൊക്കെ വളർത്തി എന്നെ പോലെ ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് നിങ്ങൾ അമ്പിക്കപ്പിള്ള ആവത്തില്ല.
ഞാനുണ്ടാക്കും.
ആവത്തില്ല.
ഞങ്ങള് ഞങ്ങളൊരു മാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആവത്തില്ല, അതാണ്
അത് മാർക്ക് ഉണ്ടാക്കി എന്ന് പറഞ്ഞാല് പക്ഷെ തന്നെ തന്നെ you have to make your own identity
അല്ല,
ശരിയാണ് മാഡം.
അല്ലേ?
ഞങ്ങൾക്ക് അബദ്ധം പറ്റി, നമ്മൾ ഒരിക്കലും അനുകരിക്കാൻ പാടില്ല.
അതെ അതെ, സ്വന്തം
പാടില്ല.
നമുക്ക് നമുക്ക് പറ്റിയ.
ഐഡന്റിറ്റി വേണം.
അതെ മാഡം, ശരി.
സ്വന്തം ഒരു ഐഡന്റിറ്റി.
അതെ,
മാഡത്തിന്റെ ഉപദേശം നമ്മൾ ശിരസാ വഹിക്കുന്നു.
അതെ.
ഓക്കെ,
കാര്യങ്ങളെല്ലാം കേട്ട് മനസ്സിലായിക്കോളാം, ഇനി നിർബന്ധിക്കരുത് ഞങ്ങളെ.
കേട്ടോ അല്ലേ? അപ്പൊ അപ്പൊ നമ്മൾ മര്യാദയ്ക്ക് നടന്നോളാം.
ആ
ശരി.
അപ്പൊ നമുക്ക് മൂന്ന് പേരൊക്കെ മുടി വെട്ടാൻ ഒരു ഇരുന്നൂറ് രൂപ വെച്ച് തന്ന
ഞാനെന്താ അങ്ങോട്ട് പൈസ തരുന്നേ?
ആ ഇതാണ് കുഴപ്പം. ഉപദേശിക്കാൻ എല്ലാവർക്കും ഈ നീളത്തിലാണ് നാക്ക്. നമ്മൾ കാശ് വയ്ക്കുമ്പോഴത്തേക്ക് അങ്ങ് മടങ്ങി ചുരുണ്ട് കയറിപ്പോവും.
നമുക്ക് മുടി വെട്ടാൻ പൈസ തന്നെ.
പൈസ താ, പിന്നെ എന്തിനാണ് ഉപദേശിച്ചത്?